ശാസ്താംകോട്ട പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി വായനശാലയിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്ക്വയർ സമർപ്പണം നടന്നു. മുൻ രാജ്യസഭാംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി വായനശാലയിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ സ്ക്വയർ സമർപ്പണം നടന്നത്. വായനശാല അങ്കണത്തിൽ നടന്ന സമർപ്പണ പരിപാടി മുൻ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വായനക്കാരനെ സ്വാധീനിച്ചിട്ടുള്ള ഒരു പ്രത്യേക ശൈലി പിന്തുടർന്നു വന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശൈലി ഒരുപക്ഷെ അദ്ദേഹം തെറ്റായി എഴുതിയതാണെന്ന് ധരിച്ച് ചില പ്രസാധകന്മാർ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ശൈലിയിലല്ലാതെ അദ്ദേഹത്തിന്റെ നോവലുകൾ വായിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ബോറായിരിക്കും. അപ്പോൾ സാഹിത്യ സൃഷ്ടിയിൽ ശൈലി ഒരു പ്രധാന കാര്യമാണ് എന്നുകൂടി തെളിയിച്ച ആളാണ് ബഷീർ. അപ്പൊ അദ്ദേഹത്തെ എന്നും ഓർമ്മിക്കാൻ.
മലയാള സാഹിത്യ ലോകത്തിന് തന്റേതായ ഒരു ഭാഷ പകർന്നു നൽകിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണയ്ക്കായി ഗ്രന്ഥശാലയിൽ നട്ടുപിടിപ്പിച്ച മാങ്കോസ്റ്റിൻ മരത്തിന്റെ ചുവട്ടിൽ ചിന്തകളുടെയും വായനകളുടെയും നർമ്മത്തിന്റെയും പുതിയ ആകാശങ്ങൾ തീർക്കുന്നതിനായി ഒരു ഇരിപ്പിടമാണ് ബഷീർ സ്ക്വയർ എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്നത്. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീദാ സുനിൽ, ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് സമിതി കൺവീനർ എം സുൽഫീഖാൻ റാവുത്തർ, ഗ്രന്ഥശാല പ്രസിഡന്റ് വി ബേബികുമാർ, എൻ തങ്കപ്പൻ, സാമ്പവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.